മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണ്, അല്ലെ പ്രവാചകൻ വായിച്ചിട്ടുണ്ട്. കൊടിയത്തൂരിൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ തമാശയായിട്ട് പറയാറുണ്ട്, ഒരാൾ വൈകുന്നേരം മത്സ്യം വാങ്ങാൻ വന്നാൽ അയാളെ പിടിച്ചു വെച്ചിട്ട് 2-3 അഹമ്മദികൾ സംസാരിക്കും. ഈസാ നബി മരിച്ചു എന്നുള്ള കാര്യമാണ് പറയുക, മിർസനെ പറ്റിയൊന്നും പറയില്ല. അപ്പോൾ ഈസാ നബി മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ അപ്പോൾ ചിലർ തമാശയായി പറയും, ആ ഈ മീൻ ചീഞ്ഞു പോവും, അതുകൊണ്ട് ഞാൻ ഈസാ നബി മരിച്ചു പോയി സംഭവിച്ചങ്ങോട്ട് പോകുന്നതാണെന്ന്. ഒരു പീഡിയ മുറി ഉണ്ടല്ലോ അന്ന്, പിന്നെ ഈ മൈക്ക് സെറ്റൊക്കെ ഉള്ള ആ പീഡിയൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ഇയാൾ അഹമ്മദിയത്തിന് വേണ്ടി പ്രസംഗിക്കുമായിരുന്നു. അതിന് ശ്രോതാക്കളും ഒന്നും വേണമെന്നില്ല. ഇതിലില്ലാത്തൊരു കാര്യം ഞാൻ അന്ന് പറഞ്ഞു. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് പല ഭാഷകളിൽ വഴി ലഭിച്ചിട്ടുണ്ട് എന്നാണ് അവകാശവാദം. God is coming by his army എന്ന് മിർസ സാഹിബിൻ്റെ വഴിയിലില്ല. അത് പറയാൻ കാരണം നമുക്ക് ഈ പുസ്തകം കിട്ടിയത് മൂപ്പർക്കറിയില്ല.
ആദ്യകാല പണ്ഡിതന്മാരായ KC Abdulla Maulavi, Abdul Azeez Maulavi, Abul Khair Maulavi തുടങ്ങിയ ഒരുപാട് ആളുകൾ ചേർന്ന് നൽകിയ ആശയപരമായ ധൈഷണികത, ഇതിലൂന്നി നിന്നുകൊണ്ട് അവരുടെയൊക്കെ തന്നെ നേരിട്ടുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള ഒരു കൂട്ടം യുവാക്കളാണ് അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം എന്ന സംഘടനയിലേക്ക് നീങ്ങുന്നത്. ആ സംഘടനയുടെ ചരിത്രം, ആ സംഘടന എങ്ങനെയാണ് അഹമ്മദിയ ജമാഅത്തിനെ കൈകാര്യം ചെയ്തത്, എങ്ങനെയാണ് അവരുമായിട്ട് എൻഗേജ് ചെയ്തത്, അത് പിന്നീട് വലിയൊരു പ്രസ്ഥാനമായി മാറുകയും തുടർന്ന് എല്ലാവരും ആകാംക്ഷയോടെ കേൾക്കുന്ന അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമും അഹമ്മദിയ ജമാഅത്തും നേരിട്ട് നടന്നിട്ടുള്ള മുബാഹല എന്ന ചരിത്ര സംഭവത്തിലേക്ക് വരെ നീങ്ങുന്ന വളരെ വലിയ ഒരു നീണ്ട ചരിത്രമുണ്ട്. ആ ഒരു ഘട്ടത്തിലേക്കാണ് നാം ഇനി അടുത്തതായിട്ട് നമ്മുടെ ചർച്ച പോകുന്നത്. PP, Anjuman Ishaate ഇസ്ലാമിൻ്റെ ഒരു തുടക്കം ഒരുപക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. എങ്ങനെയാണ് ഈ ഒരു വ്യത്യസ്ത പണ്ഡിതന്മാർ ചേർന്നുകൊണ്ട് നടത്തിയ ഈ ഒരു ആശയ സംവാദം ഒരു സംഘടനയിലേക്ക് എത്തുന്നത്? അതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു കഥകളൊക്കെ ഒന്ന്.
ഒരു യാദൃശ്ചികതയാണ് യഥാർത്ഥത്തിൽ ഈ സംഘടനയിലേക്ക് എത്തുന്നത്. ഒരു ദിവസം ഞാനന്ന് ചെറുവാടി ഗവൺമെൻറ് UP സ്കൂളിൽ PSC കിട്ടിയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നും വീട്ടിലെത്തുന്ന സൗകര്യമുള്ള സ്കൂളാണ്. ഒരു ദിവസം വൈകുന്നേരം വന്നപ്പോൾ വീട്ടിലൊരു ആൾ കാത്തിരിക്കുന്നുണ്ട്. ആരാണെന്ന് ചോദിച്ചാൽ 16 കൊല്ലത്തോളം ഖാദിയാനി പ്രസ്ഥാനത്തിൽ സജീവമായി ജീവിച്ച, അവരുടെ പലപ്പോഴും മുസ്ലിം മൗലവിമാരില്ലാത്തപ്പോൾ ഖുതുബ നടത്തിയിരുന്ന ആൾ.
വിളക്കോട്ടിൽ മുഹമ്മദ് സാഹിബ്, അദ്ദേഹമാണ് കാത്തിരിക്കുന്നത്. അദ്ദേഹം ഒരു ശരീരപ്രകൃതി തന്നെ ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരിതാണ്. അപ്പോൾ അദ്ദേഹം എന്നെ കാത്തിരിക്കാൻ സാധാരണ രീതിയിൽ അഹമ്മദിയത്തുനിന്ന് വിട്ടതിന് ശേഷം അദ്ദേഹത്തെ നമ്മുടെ നേരത്തെ പറഞ്ഞ ഖാദി അബ്ദുൽ അസീസ് മൗലവി അദ്ദേഹത്തെ പലയിടത്തേക്കും കൂടെ അദ്ദേഹത്തെ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഖാദിയാനികളുമായിട്ട് സംസാരിക്കാനൊക്കെ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹം എന്നെ വെയിറ്റ് ചെയ്യുന്നത് പിന്നെ ഒരു ചെറിയ പുസ്തകം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതൊന്ന് ഉറുദുവാണ്, അതൊന്ന് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണമെന്നാണ്. ഞാനത് വാങ്ങി നോക്കിയപ്പോൾ അഹ്മാരെ ഖായിദ് എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അൻജുമൻ അഹമ്മദിയ അൻജുമൻ ഇഷായത്തെ ഇസ്ലാം ലാഹോറാണ് അതിൻ്റെ പ്രസാധകർ. മുംബൈയിൽ നിന്നാണത് വരുന്നത്. മുംബൈയിലാണ് അവരുടെ ആസ്ഥാനം. ഞാനത് വായിച്ചു നോക്കുമ്പോൾ അത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ ഉദ്ധരണികളാണതിലെ 99%. പിന്നെ അതിലിടക്ക് കുറച്ച് അവരുടെ ഒരു ആമുഖമുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നില്ല അവസാനത്തിൽ. അത് വായിച്ചു നോക്കുമ്പോൾ അതിൽ പറയുന്നത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പറയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ നബിയാണ്. അദ്ദേഹം പ്രവാചകത്വം വാദിച്ച ആളാണല്ലോ. അദ്ദേഹമാണ് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനാണ്, അദ്ദേഹത്തിന് ശേഷം ഇനിയൊരു നബിയില്ല. ആരെങ്കിലും നുബുവത്ത് വാദിച്ചാൽ അയാൾ കപടനും കാഫറുമൊക്കെയാണ്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് അതിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വല്ലാതെ താല്പര്യം തോന്നി. ഒരു 10-16 പേജേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് ഞാൻ ഇന്ന് രാത്രി ചെയ്തിട്ട് നാളെ എനിക്ക് തരാം. അങ്ങനെ ഞാനൊരു നോട്ട് പുസ്തകത്തിലത് എഴുതി ഓരോ ഉദ്ധരണിയും ഇന്ന സ്ഥലത്ത് നിന്ന് എടുത്താൽ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ട്രാൻസ്ലേഷൻ എഴുതിയിട്ട് പിറ്റേ ദിവസം അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇത് വായിച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, അവിടെ ഇരുന്ന് തന്നെ അദ്ദേഹം അത് വായിച്ച് നോക്കി എന്നിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് കൊടിയത്തൂർ അങ്ങാടി വെച്ച് എല്ലാവരോടും ഒന്ന് പറയാം, ഒരു പൊതുയോഗം നടത്താമെന്നാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പീഡിയ മുറി ഉണ്ടല്ലോ അന്ന്, പിന്നെ ഈ മൈക്ക് സെറ്റൊക്കെ ഉള്ള ആ പീഡിയൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ഇയാൾ അഹമ്മദിയത്തിന് വേണ്ടി പ്രസംഗിക്കുമായിരുന്നു. അതിന് ശ്രോതാക്കളും ഒന്നും വേണമെന്നില്ല. അദ്ദേഹം പിന്നെ അതിൻ്റെ ശേഷവും, പക്ഷേ നീയൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു ഇപ്പോഴും അദ്ദേഹത്തിന്
കാണുമ്പോൾ ഈ അടുത്ത കാലം വരെ ഞങ്ങളെ കുട്ടികളൊക്കെ അത്ഭുതത്തോടു കൂടി കാണുന്ന ഒരു കാര്യമാണ് വളക്കോട്ടുകാരൻ ഈ വ്യക്തിത്വം.
അതെ
കാരണം അദ്ദേഹം സ്വയം തന്നെ മൈക്ക് കെട്ടി തനിക്ക് പറയാനുള്ളത് മുഴുവനും ആർജവത്തോടു കൂടി പറയുന്ന ഒരു
അതെ, അദ്ദേഹത്തിന് ഒരു പ്രത്യേക 2 മണിക്കൂറൊന്നും പ്രസംഗിക്കാൻ ഒരു കയ്യിലൊരു കുറിപ്പ് പോലും വേണ്ട. അങ്ങനെ എല്ലാം മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ച് ശീലമുള്ളതായതുകൊണ്ട് എനിക്കാണെങ്കിൽ സ്റ്റേജിൽ കയറി ഒരു പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞാൽ അല്ല, ഇങ്ങനെയല്ല ഇത് പറയേണ്ടത്, നമ്മൾ ഈ രണ്ട് ബുക്കും വെച്ചിട്ട് ഉറുദുവിൽ വായിക്കുക, അതിൽ മലയാളത്തിൽ അർത്ഥം പറയാം. അങ്ങനെ ഞാൻ അന്ന് കാരക്കുറ്റി പള്ളിയിൽ നിസ്കരിക്കാൻ ചെന്നപ്പം അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആദ്യത്തെ അഹമ്മദി, അദ്ദേഹത്തിൻ്റെ ചെറിയ മോന് മുഹമ്മദ് ഉണ്ണി മാഷാണ്, എൻ്റെ സമപ്രായമാണ്. അദ്ദേഹം ഉണ്ട് അവിടെ. അദ്ദേഹവും ഈ വിളക്കോട്ടിലെ മുഹമ്മദ് സാഹിബും കൂടി സംസാരിക്കുന്നുണ്ട് ഈ വിഷയം. ഞാനങ്ങോട്ട് ചെന്നപ്പോൾ അല്ലല്ലല്ല, അവർ അഹമ്മദികളല്ല, 3 ജ്യേഷ്ഠന്മാർ അഹമ്മദികളാണ്, താഴെയുള്ള 3 പേരും സുന്നികളാണ്.
അവർ അഹമ്മദീയത്തിലേക്ക് വന്നിട്ടില്ല. ഇല്ല. ഓക്കെ,
അങ്ങനെ ഇവർ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പ്രസംഗിക്കാനാണ് ഏറ്റവും, ബാക്കി ഞങ്ങളേറ്റോളാം, ഞങ്ങൾ ചെയ്തോളാം. അങ്ങനെ ഇവർ കോഴി അങ്ങാടി പോയിട്ട് അനൗൺസ് ചെയ്ത് നാളെ നമ്മളെ പരിപാടിയുണ്ട്. അങ്ങനെ പിറ്റേന്ന് മൈക്കൊക്കെ വെച്ച് അത്യാവശ്യം ആളൊക്കെ കൂടി, പുതിയൊരു ടീമിൻ്റെ അരങ്ങേറ്റാണല്ലോ. അപ്പം ഞാൻ നല്ല ബേജാറോടുകൂടിയാണ് പോകുന്നത്. ഒരു 2 മണിക്കൂർ പ്രസംഗിക്കാനുള്ളതൊക്കെ ഞാനിങ്ങനെ തയ്യാറാക്കി, കാരണം ഇതിലതിന് മാത്രം സംഗതികളുണ്ട്.
തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ
അതിനു മുമ്പ് എഴുതുകയോ പ്രസംഗിക്കുകയോ ഒന്നും ഈ ഒരു വിഷയത്തിൽ ചെയ്തിട്ടില്ല.
ഒരു വിഷയത്തിലുമില്ല, അരങ്ങേറ്റാണ്.
അരങ്ങേറ്റാണ്, ഒരു സാധാരണ മാഷ്. ഓക്കെ,
അങ്ങനെ അവിടെ ചെന്നപ്പോൾ സ്റ്റേജിൽ ഒരു പീടിയൻ്റെ കൊലയിൽ മൈക്കൊക്കെ വെച്ചിട്ട് 2-3 കസേരയൊക്കെ നിരത്തി ഞാൻ നിൽക്കുന്നുണ്ട്. മുഹമ്മദ് മാഷ് എഴുന്നേറ്റെന്ന് സ്വാഗതം പറഞ്ഞു. അവരുടെ കിറാത്തിന് ശേഷം സ്വാഗതം പറയണം. ആ സ്വാഗതത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ വാപ്പയാണ് ഇവിടെ കൊടിയത്തൂരിൽ അഹമ്മദിയത്തും ഉണ്ടോ, എൻ്റെ വാപ്പ വെച്ചാപ്പയാണ്. ഒരു പക്ഷേ ഒരു അള്ളാൻ്റെ ഒരു നിയോഗം ഉണ്ടായിരിക്കും, പേര മകനോട് ഈ പ്രസ്ഥാനത്തെ എതിർക്കാനുള്ള അല്ലെ ഇല്ലാതാക്കാനുള്ള ഒരു നിയോഗം അള്ളാഹുവിൻ്റെ അടുത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പ്രസംഗിച്ചപ്പോൾ അത് 79-ലാണ്, 1979.
ഇത് ഏത് വർഷമാണ്? 79.
ഞാൻ പ്രസംഗിക്കാൻ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റു. ഞാൻ ഈ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു. ആദ്യം ഒരു ആമുഖം പറഞ്ഞു. അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ ഒരു 1.5 മണിക്കൂർ എനിക്ക് ഈ വിഷയം ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിൽ ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുകയാണ് പലരും. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണ്, അല്ലെ പ്രവാചകം വായിച്ചിട്ടുണ്ട്. കൊടിയത്തൂരിൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ തമാശയായിട്ട് പറയാറുണ്ട്, ഒരാൾ വൈകുന്നേരം മത്സ്യം വാങ്ങാൻ വന്നാൽ അയാളെ പിടിച്ച് വെച്ചിട്ട് 2-3 അഹമ്മദികൾ സംസാരിക്കും. ഈസാ നബി മരിച്ചു എന്നുള്ള കാര്യമാണ് പറയുക, ഈസാനെ പറ്റിയൊന്നും പറയില്ല. അപ്പോൾ ഈസാ നബി മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ അപ്പോൾ ചിലർ തമാശയിൽ പറയും, ആ ഈ മീൻ ചീഞ്ഞു പോവും, അതുകൊണ്ട് ഞാൻ ഈസാ നബി മരിച്ചു പോയി സംഭവിച്ചങ്ങോട്ട് പോകുന്നതാണെന്ന്. അപ്പോൾ അത്രയും അവരുടെ പ്രബോധനം, അവരുടെ തബ്ലീഗ്, അത് ഞാൻ അംഗീകരിക്കുന്നൊരു സംഗതിയാണ്.
ഒരു ബസ്സിൽ സഹയാത്ര ചെയ്യുകയാണെങ്കിൽ കൂടെയുള്ള ആളോട് ആ ദൗത്യം അവർ നിർവഹിച്ചിരിക്കും, ഏത് ചെറിയ ആളാണെങ്കിൽ, ഏത് കുട്ടികളാണെങ്കിൽ പോലും. ഇത് അംഗീകരിക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഒന്ന് ഊന്നി പറഞ്ഞു. അദ്ദേഹം പ്രസംഗിക്കാൻ നല്ല കഴിവുള്ള അറിയാലോ. ഏതായാലും കഴിഞ്ഞപ്പോൾ തന്നെ അതേ മൈക്ക് ഉപയോഗിച്ചിട്ട് അഹമ്മദികൾ അനൗൺസ് ചെയ്തു, നാളെ ഞങ്ങൾ മറുപടി പറയുന്നു. അപ്പം മറുപടി പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള താല്പര്യത്തോടുകൂടി പിറ്റേ ദിവസം ഞങ്ങൾ ഇതേമാതിരി ആളൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ തലയും വാലും വെട്ടിയതാണ്. ആദ്യത്തെ മറുപടി ഇതാണ്, തലയും വാലും വെട്ടിയാണ്, മേലെയും താഴെയും വായിച്ചാൽ അതിന് മനസ്സിലാവുന്നത്. പക്ഷേ ഇത് വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി എഴുതിയിട്ടുള്ള ഇസാലെ ഔഹാം എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. തെറ്റിദ്ധാരണകൾ നീക്കുക എന്നതിൻ്റെ അർത്ഥം. അതുവരെ ഉണ്ടായുള്ള തെറ്റിദ്ധാരണ എന്താണെന്നുള്ളത് അതിന് മനസ്സിലാവില്ല. പക്ഷേ പറഞ്ഞ എന്താണ്, മാക്കാന മുഹമ്മദൻ അബാ അഹദമി റിജാലിക്കും വലാക്കി റസൂലുള്ളാഹി ഖാത്തമൻ നബിയ്യൻ. ഇതിന് ഞാൻ കേട്ടിടത്തോളം അതുവരെ കേട്ട അർത്ഥം എന്താണ്, അഹമ്മദികൾ പറയും മുഹമ്മദ് നിങ്ങളിൽ ഒരു പുരുഷൻ്റെയും പിതാവായിട്ടില്ല, അദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതനാണ്, പ്രവാചകന്മാരിൽ അതീവ ശ്രേഷ്ഠനുമാണ്. ഇത് ഖാത്തമൻ നബിയ്യൻ.
ഖാത്തമുൻ നബിയീൻ,
മറുഭാഗത്ത് നമ്മുടെ പണ്ഡിതന്മാർ പറയും അന്ത്യപ്രവാചകൻ.
അന്ത്യപ്രവാചകൻ.
അപ്പം ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ ഈ രണ്ട് ചർച്ചകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ രണ്ട് രീതിയിലുള്ള അർത്ഥവും അതെവിടെ എത്തില്ല. പക്ഷേ ഇത് മിർസ പറയണത് എക്കീസ്വി ആയത്ത് യേ ഹേ മാക്കാന മുഹമ്മദുൻ അബാ അഹദിമി റിജാലിക്കും വലാക്കി റസൂലുള്ളാഹി വ ഖാത്തമൻ നബിയീൻ, യാനി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തുമ്മേം സെ കിസി മർദ് കാ ബാപ്പ് നഹി ഹേ മഗർ വോ റസൂലുള്ളാഹ് ഹേ അവർ ഖത്തം കർണേ വാലാ ഹേ നബിയോं കാ. വളരെ കൃത്യമായിട്ട് തന്നെ അദ്ദേഹം കൊടുക്കുന്ന അർത്ഥമാണ്, മുഹമ്മദ് നിങ്ങളിൽപ്പെട്ട ഒരു പുരുഷൻ്റെയും പിതാവല്ല, എന്നാൽ അള്ളാഹുവിൻ്റെ ദൂതനാണ്, പ്രവാചകന്മാരെ അവസാനിപ്പിക്കുന്ന ആളുമാണ്. ഖത്തം കർണേ വാലാ ഹേ നബിയോं കാ എന്ന് വെച്ചാൽ നബിയോं കാ ഖത്തം കർണേ വാലാ ഹേ. യേ തുടർന്ന് പറയുകയാണ്, യേ ആയത് ഭി സാഫ് ദലാലത്ത് കർ രഹി ഹേ കെ ബാദ് ഹമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെ കോയി റസൂൽ ദുനിയാ മേ നഹി ആയേഗ. ഈ ആയത്ത് വ്യക്തമായി തെളിയിക്കുന്നത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഒരു ദൂതനും ഒരു റസൂലും ലോകത്തേക്ക് വരില്ല. അപ്പോൾ ഇതിൽ വേറൊരു അർത്ഥവ്യത്യാസത്തിനോ ഒരു അർത്ഥം മാറ്റി പറയാനൊന്നും കഴിയാത്ത രീതിയിൽ ഖത്തമൻ നബി എന്നല്ല പറഞ്ഞത്, പ്രവാചകന്മാരെ ഖത്തം കർണമെന്നെ അവസാനിപ്പിക്കാനല്ലാതെ ശ്രേഷ്ഠപ്പെടുത്തുമെന്നൊരിക്കലും അർത്ഥം കിട്ടില്ല.
അപ്പോൾ ഇതിനെ അതിൻ്റെ മുമ്പെന്ത് പറഞ്ഞു ശേഷം എന്ത് പറഞ്ഞു എന്നുള്ളത് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഇസാലെ ഔഹാം എന്നാണ് പുസ്തകം വേണം. പക്ഷേ ഞാൻ ആ ദിവസം തന്നെ വിളക്കോട്ടിൽ അഹമ്മദ് സാഹിബിനോട് പറഞ്ഞു, മുഹമ്മദ് സാഹിബിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒറിജിനൽ പുസ്തകം നമുക്ക് കിട്ടണം. ഇതൊരാൾ ഇങ്ങനെ പകർത്തി എഴുതിയതാണ്, നമ്മളേതായാലും പറയണം, അതേസമയം ഈ ഒറിജിനൽ പുസ്തകം കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കോഴിക്കോട് പോയിട്ട് അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിലുള്ള ഖാദിയാനികളുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നത് ഒരു വലിയ പുസ്തകമാണ്, ഹഖീഖത്തുൽ വഹി എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ അത്ര ഒരു പുസ്തകം കാണുന്നത്, അഹമ്മദികളുടെ ആദ്യമായിട്ട് കാണുന്ന പുസ്തകം അത്. അങ്ങനെ ഞാൻ അത് വായിച്ച് ഒരാഴ്ചയുടെ അവധി പറഞ്ഞത്, ഒരാഴ്ച കൊണ്ട് തിരിച്ചു തരണം. ഞാനത് കുറേ വായിച്ചു, രാത്രിയൊക്കെ ഉറക്കമുളച്ച് വായിച്ചു. അത് വായിച്ചപ്പോൾ എനിക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള ചില ഉദ്ധരണികൾ അതിൽ കൃത്യമായി തന്നെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ബോധ്യമായി ഈ എഴുതിയത് അങ്ങനെ കരുതിക്കൂട്ടിയൊന്നും ഒന്നും ചെയ്തതല്ല. ഞാൻ കുറേ എഴുതി വെച്ചു. പിറ്റേ ഒരു സന്ദർഭം വന്നു, അവരുടെ മറുപടിയിൽ അങ്ങനെയാണ്. ഞാനത് ആ പുസ്തകത്തിൽ നിന്ന് ഉദ്ധരണി അതിൻ്റെ കുറച്ച് മേലെ താഴെയൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ച് വായിച്ചു കൊടുത്തു. അതിലൊരു രസകരമായ അനുഭവം, ഇതിലില്ലാത്തൊരു കാര്യം ഞാൻ അന്ന് പറഞ്ഞു. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് പല ഭാഷകളിൽ വഹി ലഭിച്ചിട്ടുണ്ട് എന്നാണ് അവകാശവാദം. നമ്മൾ പൊതുവേ കാണുന്നത് അറബിയാണ്, പിന്നെ പേർഷ്യനുണ്ട്, ഉറുദുവുണ്ട്. ഈ പുസ്തകത്തിൽ 303-ാം പേജിൽ ഇംഗ്ലീഷിലുള്ള വഹി കൊടുക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ് കൊടുത്തത്. ലോകത്തിന് മുഴുവനുമായിട്ടാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇംഗ്ലീഷ് ഒന്ന് വളരെ പ്രധാനപ്പെട്ട ഭാഷയാണല്ലോ. ഹഖീഖത്തുൽ വഹി എന്ന പുസ്തകത്തിൽ 133-ാം അടയാളമായിട്ടാണ് മിർസ ഖാദിയാനി ഈ ഇംഗ്ലീഷ് വഹികൾ സമർപ്പിച്ചിട്ടുള്ളത്. നിഷാൻ 133. मैं अंग्रेज़ी से बिल्कुल बेबहरा हूँ, ताहम खुदा तआला ने बाज़ पेशगोइयों को बतौर मौहिबत अंग्रेज़ी में मेरे पर ज़ाहिर फरमाया है। ഞാൻ ഇംഗ്ലീഷ് ഒട്ടും അറിയുന്ന ആളല്ല, എന്നാലും അള്ളാഹു ചില പ്രവചനങ്ങൾ ഒരു സമ്മാനമെന്ന നിലക്ക് ഇംഗ്ലീഷിൽ എനിക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: I love you, I am with you, yes I am happy, life of pain, I shall help you, I can what I will do, we can what we will do, God is coming by his army, he is with you to kill enemy, the day shall come when God shall help you, glory be to the Lord, God maker of earth and heaven. ഇതിന് അദ്ദേഹം തന്നെ കൊടുത്തൊരു ടിപ്പണി അദ്ദേഹം ഇങ്ങനെയാണ് അതിൻ്റെ അടിക്കുറിപ്പായി കൊടുത്തിട്ടുള്ളത്.
അടുത്ത പേജിൽ, ഇത് 303-ാം പേജിലാണ്. അടുത്ത പേജിൽ അദ്ദേഹം പറയുന്നു, എഴുതിയത്, ജോ ചൂങ്കി യേ ഗൈർ സബാൻ മേ ഇൽഹാം ഹെ और इल्हाम इलाही में एक सुरअत होती है, इसलिए मुमकिन है कि बाज़ अल्फाज के अदा करने में कुछ फ़र्क हुआ। और यह भी देखा गया है कि बाज़ जगह खुदा ताला इंसानी मुहावरात का पाबंद नहीं होता या किसी और ज़माना के मतरूका मुहावरा को इख्तियार करता है। यह भी देखा गया है कि वो बाज़ जगह इंसानी ग्रामर यानी सर्फ़ व नहव के मातहत नहीं चलता। ഇത് ഒരു അന്യഭാഷയിലുള്ള ഇൽഹാമാണ്. അള്ളാഹുവിൻ്റെ ഇൽഹാമിൽ ശീഘ്രതയും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചില പദങ്ങൾ പ്രയോഗിച്ചതെടുത്ത് മാറ്റമുണ്ടായേക്കാം. അതുപോലെ അള്ളാഹു മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള മുഹാവറകൾ അനുസരിച്ച് അല്ലെങ്കിൽ ശൈലികൾ ഉപയോഗിച്ചു കൊള്ളണം എന്നില്ല. അതുപോലെ ഏതോ കാലത്ത് ഉപേക്ഷിക്കപ്പെട്ടുള്ള പ്രയോഗങ്ങളും ഉപയോഗിച്ചതായി കാണാം. അതുപോലെ ചിലയിടങ്ങളിൽ മനുഷ്യനിർമ്മിത ഗ്രാമർ ഉപയോഗിച്ചായിരിക്കുകയില്ല, അല്ലെങ്കിൽ അതിനെ അനുസരിച്ചായിരിക്കുകയില്ല അള്ളാഹു സംസാരിക്കുന്നത്. മൊയ്തീൻ കുട്ടി മൗലവി എന്ന് പറഞ്ഞ ആളാണ് അന്ന് കൊടിയത്തൂർ ഇമാം. ആ മനുഷ്യൻ മെലിഞ്ഞ് ശോഷിച്ച ഒരാൾ. എല്ലാ സമയത്തും അദ്ദേഹത്തിൻ്റെ വായിൽ ബീഡി ഉണ്ടാവും. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രകൃതമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശബ്ദവും അവതരണ ശൈലിയൊക്കെ വളരെ ഉഷാറാണ്. ആളുകൾ കേട്ടിരുന്നു പോകും. നല്ല ശബ്ദത്തിലാണ് അദ്ദേഹം പ്രസംഗിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന് വളരെ ഇതായിട്ട് അയാൾ നിഷേധിച്ചു, God is coming by his army എന്ന് മിർസ സാഹിബിൻ്റെ വഴിയിലില്ല. അത് പറയാൻ കാരണം നമുക്ക് ഈ പുസ്തകം കിട്ടിയത് മൂപ്പർക്കറിയില്ല. പക്ഷേ അത് ഞാൻ എഴുതി വെച്ചിട്ടേ ഉള്ളൂ. ബൈ his army തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഈ മാമുണ്ണി മാഷനോട് ചോദിച്ചു, ബൈ his army തന്നെയാണോ, എനിക്ക് എഴുതി പകർത്തി എഴുതി തെറ്റിപ്പോയിനോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അത്രയും ഇതായിട്ട് അത്ര ആ രീതിയിലാണ് ഇയാളുടെ നിഷേധം. പക്ഷെ ഞാൻ ആ പുസ്തകം തിരിച്ചു കൊടുത്തില്ലായിരുന്നു അന്ന്. അതുകൂടെ പ്രദർശിപ്പിക്കാതിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അത് നോക്കി വായിക്കുമ്പോൾ ഇവർക്ക് നമുക്ക് പുസ്തകം കിട്ടി, അപ്പോൾ ആ സോഴ്സ് ഏതാണെന്നൊക്കെ, അപ്പോൾ അയാളുടെ വേറെ പുസ്തകം കിട്ടാൻ അത് തടസ്സമാകുമെന്ന് വിചാരിച്ചാണ് ഞാൻ ചെയ്തത്. പക്ഷെ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. ഞങ്ങളത് കൊടിയത്തൂരിൽ പൊതുദർശനത്തിനാണ് വെച്ചു ആ പുസ്തകം.
പുസ്തകം.
അപ്പോൾ എല്ലാവരും വന്ന് കണ്ടു, ബൈ his army തന്നെയാണുള്ളത്.